മോദിയെയും പിണറായിയെയും പുകഴ്ത്തിയ ശശി തരൂരിന്റെ നിലപാടിനെ കൂട്ടത്തോടെ വിമർശിക്കാൻ കോൺഗ്രസ്. ഹൈക്കമാൻഡും സംസ്ഥാനത്തെ നേതാക്കളും തരൂരിന്റെ നിലപാടിനെതിരെ ഉറച്ചു നിൽക്കും. വിമർശനം ശശി തരൂരിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന നിലയിലാകരുതെന്നും കോൺഗ്രസ് നേതൃത്വത്തിന്റെ മുന്നറിയിപ്പ്. ശശി തരൂരിന്റെ കേന്ദ്ര സംസ്ഥാന സർക്കാർ അനുകൂല പ്രസ്താവന വലിയ പ്രതിസന്ധിയാണ് പാർട്ടിക്കുണ്ടാക്കിയതെന്ന വിലയിരുത്തലിലാണ് കോൺഗ്രസ് നേതൃത്വം. കെ സുധാകരൻ കൂടി ശശി തരൂരിനെതിരെ രംഗത്തു വന്നതോടെ മിക്കവാറും നേതാക്കൾ തരൂരിന്റെ ഈ നിലപാടിന് എതിരായി. ടി വി പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. ടി വി പ്രസാദ്, ഇന്നലെ ഒരു പത്രം വിശേഷിപ്പിച്ചത് തരൂരൂരാ കുടുക്ക് എന്നാണ്. ശരിക്കും ഊരാക്കുടുക്കിലാണോ തരൂര്? ഒരു ഭാഗത്ത് മോദി ട്രംപ് കൂടിക്കാഴ്ചയെ പ്രകീർത്തിക്കുക, മറുഭാഗത്ത് കേരളത്തിന്റെ വ്യാവസായിക അന്തരീക്ഷം മെച്ചപ്പെട്ടു എന്ന നിലയിൽ ലേഖനം എഴുതുക. ഇത് കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ആയുധങ്ങൾ രാഗിമിനുക്കുന്ന കോൺഗ്രസിന് തിരിച്ചടിയായി എന്നല്ലേ പൊതുവെയുള്ള വിലയിരുത്തൽ? ഇന്നലെ കെ സുധാകരൻ പറഞ്ഞത് ഞാൻ നല്ല ഉപദേശം കൊടുത്തിട്ടുണ്ട് എന്നാണ്. നല്ല ഉപദേശം കൊടുത്തിട്ടുണ്ട് എന്നതിൽ ഒരു പ്രത്യേക സ്ട്രെസ്സും കൂടി ഉണ്ടായിരുന്നു. അതോടുകൂടി കെ സുധാകരനും കൈവിട്ട നിലയിലായോ ടി വി പ്രസാദ്?
കെ സുധാകരനിലായിരുന്നു അരുണെ ഒരു പ്രതീക്ഷ. ഏറ്റവും അവസാനം കെ സുധാകരൻ്റെ ഉപദേശം കൂടി കിട്ടിയതോടെ കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ പൂർണ്ണമായി എന്നതാണ്. അതായത് ശശി തരൂരിൻ്റെ നിലപാടിനെ പൂർണ്ണമായി തള്ളുക എന്നതിലേക്ക് തന്നെ കോൺഗ്രസ് എത്തി. അത് പറയുമ്പോൾ തന്നെ ആരും വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് പോകരുത് എന്ന ഒരു നിബന്ധന കൂടി കോൺഗ്രസ് നേതാക്കൾ പങ്കുവെച്ചതായാണ് സൂചന. എന്തായാലും ശശി തരൂരിൻ്റെ ഈ നിലപാടിനെ ഒറ്റക്കെട്ടായി എതിർക്കാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ തീരുമാനം. അത് ഹൈക്കമാൻഡ് സംസ്ഥാന നേതൃത്വം വ്യത്യാസമില്ലാതെ അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തി എന്നുള്ളതാണ്. അതായത് ശക്തമായി പോരടിച്ചു കൊണ്ടിരിക്കെ അതിനിടയിൽ നിന്ന് ഒരാൾ നേരെ തിരിഞ്ഞ് തൊട്ട് എതിർകക്ഷികൾക്ക് സഹായമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു നീക്കമാണ് നടത്തിയത് എന്ന വിലയിരുത്തലാണുള്ളത്. അതായത് ഇത്രയും നാൾ വളരെ സ്ട്രോങ്ങായി സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെ ആഞ്ഞടിക്കുന്നതിനിടയിൽ തങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള നേതാവ് തന്നെ മോദിക്കും പിണറായിക്കും അനുകൂലമായി പറഞ്ഞത് അത് ദഹിക്കാൻ കഴിയുന്നില്ല കോൺഗ്രസ് നേതാക്കൾക്ക് എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഏറ്റവും ഒടുവിൽ ഇന്നലെ കെ സുധാകരൻ്റെ കൂടി വിമർശനം വന്നതോടുകൂടി തരൂരിനെ പൂർണ്ണമായി എല്ലാവരും കൈവിട്ടു എന്ന് തന്നെയാണ്. തരൂരിനെ തിരുത്തിക്കാനുള്ള ഒരു ശ്രമം, ആ ശ്രമം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അപ്പോഴും തരൂര് പറയുന്നത് ഇവിടുത്തെ വ്യവസായ നയം അതിനെ തിരുത്താനുള്ള കണക്കുകൾ നിങ്ങൾ കൊണ്ടുത്താ എന്നുള്ളതാണ്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. ഏതെങ്കിലും തരത്തിൽ വ്യവസായ രംഗത്തെ വളർച്ച കണ്ടുകൊണ്ടാണ് ശശി തരൂർ ഇങ്ങനെയൊരു ലേഖനം എഴുതിയതെന്ന്. അതിൻ്റെ പിറകിൽ ശശി തരൂരിന് ഒരു താല്പര്യമുണ്ട്. ശശി തരൂരിന് പല ആളുകളോടും പല കാര്യങ്ങളും പറയാനുള്ളത് തന്നെയാണ് LDF സർക്കാരിനെ പ്രശംസിക്കുന്നതിലൂടെ തരൂര് ചെയ്തിട്ടുള്ളത് എന്ന് തന്നെയാണ്. അതിന് പരിഹാരമുണ്ടാക്കാനുള്ള നീക്കം അത് ഹൈക്കമാൻഡ് നടത്തുമോ എന്നുള്ളതാണ്. പക്ഷേ അക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും ശശി തരൂർ നടത്തിയിട്ടില്ല. ശശി തരൂർ ഇപ്പോഴും പറയുന്നത് തൻ്റെ മുന്നിലുള്ള ഡാറ്റ വെച്ച് ഞാൻ സംസാരിച്ചു എന്ന് തന്നെയാണ്. എന്തായാലും നേരത്തെ അരുൺ പറഞ്ഞതുപോലെ ശശി തരൂർ ഊരാക്കുടുക്കായി മാറിയിരിക്കുന്നു. ഇത്രയും പ്രഗത്ഭനായ നേതാവിനെ അങ്ങനെ പരസ്യമായി ഒറ്റപ്പെടുത്താനും കഴിയാത്ത ഒരു സാഹചര്യം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പക്ഷേ ഇപ്പോഴും സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾക്കെതിരായി ശക്തമായ പോരാട്ടം നയിക്കുകയാണ് കോൺഗ്രസ്. തൊട്ട് മുന്നിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നു, പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പും. അതിനിടയിലാണ് shashi tharoor ഒരു ഊരാ കുടുക്കായി ഇവരുടെ മുന്നിൽ മാറിയത്.